Hi all, welcome to Blasters Arena. Kerala Blasters ഇന്റെ അടുത്ത മത്സരം ചെന്നൈയിൻ എഫ് സിക്കെതിരെയാണ് നടക്കുക. ചെന്നൈയുടെ മൈതാനത്ത് വെച്ചുകൊണ്ടാണ് ഈ മത്സരം അരങ്ങേറുക. വരുന്ന വ്യാഴാഴ്ച രാത്രി ഇന്ത്യൻ സമയം ഏഴ് മുപ്പതിനാണ് ഈ ഒരു മത്സരം അരങ്ങേറുക. നിലവിൽ ടി ജി പുരുഷോത്തമനും തോമസ് ഷോർസും ചേർന്നുകൊണ്ടാണ് ടീമിനെ പരിശീലിപ്പിക്കുന്നത്. എന്നാൽ അടുത്ത മത്സരത്തിൽ Kerala Blasters ഇന്റെ ഡഗ്ഔട്ടിൽ Tomas Tchorz ഉണ്ടായിരിക്കില്ല എന്നുള്ള റിപ്പോർട്ടുകൾ ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ടുണ്ട്. നയൻറ്റീൻ്റെ സ്റ്റോപ്പേജിന്റെ ധനഞ്ജയാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അതായത് അടുത്ത മത്സരത്തിൽ അദ്ദേഹം ഉണ്ടാവാൻ സാധ്യതയില്ല എന്നാണ് ധനഞ്ജയ് ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. അതായത് യു എഫ് എയുടെ പ്രോ ലൈസൻസ് ഡിപ്ലോമ കോച്ചിങ് സർട്ടിഫിക്കേഷന് വേണ്ടി ഇപ്പോൾ തോമസ് ശ്രമിക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായി കൊണ്ടാണ് അദ്ദേഹത്തിന് ഈ ഒരു മത്സരം നഷ്ടമാകുന്നത് എന്നാണ് ധനഞ്ജയ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. മുപ്പത്തിരണ്ടുകാരനായ ഈ ഒരു പരിശീലകൻ അടുത്ത മത്സരത്തിൽ ഉണ്ടാവില്ല. പകരം ടി ജി പി മാത്രമായിരിക്കും അവിടെ ഉണ്ടാവുക. ഏതായാലും ടി ജി പിക്ക് കീഴിലും തോമസിന് കീഴിലും മോശമല്ലാത്ത രൂപത്തിൽ കളിക്കാൻ Kerala Blasters ഇന് കഴിയുന്നുണ്ട്. പക്ഷേ കഴിഞ്ഞ മത്സരത്തിൽ പരാജയം ഏറ്റുവാങ്ങേണ്ടി വന്നു എന്നുള്ളത് തിരിച്ചടി ഏൽപ്പിച്ച ഒരു കാര്യമായിരുന്നു. ഏതായാലും ചെന്നൈക്കെതിരെയുള്ള മത്സരത്തിൽ വിജയ വഴിയിലേക്ക് Kerala Blasters തിരിച്ചെത്തും എന്നാണ് ആരാധകർ ഇപ്പോൾ പ്രതീക്ഷിക്കുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.